ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വരുന്ന വേക്കൻസികളെല്ലാം എനിക്ക് നേർക്കുനേരെ വരുന്നതാണ്. മറ്റുള്ള ചാനലുകൾ പോലെ മറ്റുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും എടുത്തുണ്ടാക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാൻ 100% ചാൻസാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഈ നമ്പർ വിളിക്കുക. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏത് വേക്കൻസിയാണ് ഇഷ്ടപ്പെടുന്നത് മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക്, അതായത് ഒത്തിരി വേക്കൻസികളുണ്ട്, ഗൾഫിൻ്റെയും മറ്റുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മൊത്തം കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് അതിൽ വേണ്ട വേക്കൻസി എന്നിട്ട് ആ നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക. അതിന് നിങ്ങൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നടക്കുകയുള്ളൂ. കാരണം ഞാൻ ഈ വീഡിയോസ് ഇടുന്നതോടുകൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഓൾ എന്ന ബട്ടൺ അതും കൂടി നിങ്ങൾ അമർത്തണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ള പാവപ്പെട്ട ആൾക്കാരുണ്ടാവില്ല, തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന അവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ കമൻറ്റുകൾ എന്താണെന്ന് വെച്ചാൽ അതറിയിക്കുക. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടാവില്ല, ആ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. എനിക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പരിഹരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വിളിക്കണം. കാരണം എന്താ, ഒത്തിരി പേര് കാണുന്നതാണ്. അതുകൊണ്ട് മൊത്തം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നമ്പറുകളെയും സെലക്ട് ചെയ്ത് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഗൾഫിൻ്റെ ഒരുപാടുണ്ട്, ദുബായിയുടെ ഒരുപാടുണ്ട്, നമ്മളെ ഗ്രൂപ്പ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വരുന്ന വേക്കൻസികളാണ്. അപ്പോൾ അതൊക്കെ ഒന്നും പൈസ കൊടുക്കാത്ത വേക്കൻസികളാണ്. പൈസ കൊടുത്തുള്ള വേക്കൻസികൾ നിങ്ങൾ പോവുകയും ചെയ്യരുത്. നമ്മൾ വിടുന്നതെല്ലാം ഫ്രീ വേക്കൻസികൾ മാത്രമാണ്. ഒരു രൂപ പോലും കൊടുത്തുകൊണ്ടുള്ള വേക്കൻസിക്കാരും പോവുകയും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾ അഥവാ പോവുകയാണെങ്കിൽ തന്നെ എല്ലാം നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ അന്വേഷിച്ച് ക്ലിയറാണ് തോന്നിക്കഴിഞ്ഞാൽ മാത്രം പോവുക. കഴിയുന്നതും പൈസ കൊടുത്തൊരു ജോലിക്കും പോകാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നമ്മളിവിടെ ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളെല്ലാം തികച്ചും ഫ്രീ ആണ്. അത് കേരളത്തിലാണെങ്കിലും ശരി, ഇന്ത്യയിലാണെങ്കിലും ശരി, പിന്നെ നമ്മുടെ ഇന്ത്യക്ക് പുറത്താണെങ്കിലും ശരി, വിദേശത്ത് എവിടെയാണെങ്കിലും ശരി, എല്ലാം ഫ്രീ ആണ്. അത് ഹോട്ടൽ വേക്കൻസികളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം തികച്ചും ഫ്രീ ആണ്. ഒരു രൂപ പോലും കൊടുക്കണം. ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ടിക്കറ്റും മെഡിക്കലും അത് സ്വാഭാവികമായിട്ട് സാധാരണ ആൾക്കാർ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ലാതെ മറ്റൊരു രൂപ പോലും ആർക്കും കൊടുക്കരുത്. പല രീതിയിലും പല ആൾക്കാരും പ്രലോഭിപ്പിക്കും, ഇത് ഇത്ര വിസ ഇത്ര തന്നാൽ മതി, ഇന്ന മൈക്കാട് ചെന്നാൽ ഉറപ്പാണ് അതൊക്കെ. പക്ഷെ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. മറ്റേതിപ്പം ടിക്കറ്റ് നമ്മൾ തന്നെ എടുക്കുക, നമുക്ക് വേണ്ടിയിട്ടാണ്. മെഡിക്കൽ നമ്മൾ തന്നെ എടുക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അത് കുഴപ്പമില്ല. അല്ലാതെ ഒരു രൂപ പോലും കൊടുത്ത് ആരും ഒരു ജോലിക്ക് പോകരുത്. നിങ്ങൾക്ക് വേണ്ട വേക്കൻസികൾ ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടും. എല്ലാം തികച്ചും ഫ്രീ ആയിട്ട് തന്നെ നല്ല വേക്കൻസികൾ ഒത്തിരി പേര്. നമുക്ക് 3 ഗ്രൂപ്പുണ്ട്. തൊഴിലാളിക്കൊരു കൈത്താങ്ങുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് 3 എണ്ണം ഉണ്ട് കേരളത്തിൽ.
അതിന് പുറത്ത് നമുക്ക് ഗൾഫിലുള്ളതും ഇതിൽ വരുന്ന എല്ലാ വേക്കൻസികളും ഞാൻ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളിപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല, വാട്സപ്പിൽ വന്നതല്ല, വരാത്തത് ഒരുപാട് ഒത്തിരി വേക്കൻസികളാണ് നമ്മൾ വിടുന്നത്. മറ്റുള്ള ചാനലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ വന്ന് പോയതുകളാണ് കൂടുതൽ വിടുന്നത്. നമ്മളങ്ങനെ നമ്മൾക്ക് നേർക്ക് നേരെ വന്ന് ഞാൻ രാത്രി 12 മണി വരെ വരുന്ന വേക്കൻസികളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ച് നോക്കി ആ നമ്പർ കറക്റ്റ് ചെയ്തെടുത്ത്, ചിലത് വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക എന്നുണ്ടാവും. അതിൽ നിങ്ങൾ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടുക. കാരണം വാട്സപ്പിൽ നിങ്ങൾ CV അയച്ചു കൊടുക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം ഒരു മറുപടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ജോലി നോക്കാം. അപ്പോൾ അങ്ങനെയുള്ളതും ഉണ്ട്. അല്ലാത്തതെല്ലാം കോൾ വിളിക്കേണ്ടത് കോൾ വിളിച്ച് കൺഫേം ചെയ്ത് അതുപോലെ ശമ്പളം കറക്റ്റ് ചോദിക്കുക. നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശമ്പളം, അതിൽ അവരെത്രയാണ് പറയുന്നത്, അതിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ, അതുപോലെ തന്നെ ഡെയിലി സാലറി തരുമോ? ഡെയിലി സാലറി തരികയാണെങ്കിൽ മാത്രം പോയാൽ മതി ജോലിക്ക്, അല്ലാത്തൊരു ജോലിക്കും നിങ്ങൾ പോകരുത്. കാരണം ഇന്നത്തെ കാലമാണ്, ആരും വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു ദിവസം ജോലി ചെയ്ത് ആ പൈസ അന്നൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ നിങ്ങളുടെ കയ്യിലേക്കോ തരികയാണെങ്കിൽ അത്തരം ജോലികൾക്ക് മാത്രം നിങ്ങൾ പോയാൽ മതി. അങ്ങനത്തെ ജോലികൾ തന്നെ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ള പാവപ്പെട്ട ഒരുപാട് പേരുണ്ട് അറിയാത്ത, അവരിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വ്യക്തമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്കുണ്ടാവുമല്ലോ, ആ കമൻറ്റുകൾ നല്ലതാണോ മോശമാണോ എന്തായാലും ശരി, ആ കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉദ്ദേശിക്കുന്ന പോലത്തെ തൊഴിൽ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.